ഹലോ ഫ്രണ്ട്സ്, ഒറ്റ യൂസിൽ തന്നെ അമേസിങ് റിസൾട്ട് തരുന്ന ഒരു റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് പലർക്കും അറിയായിരിക്കും, കാരണം ഒരുപാട് സെലിബ്രിറ്റീസുകൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ട് ഇമ്പ്രസ്ഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടയുടെ വെള്ള വേണം. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ളയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു മഞ്ഞ ഉണ്ടായാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ള എടുക്കാം. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഒറിജിനൽ മഞ്ഞൾപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടാവുമല്ലോ, അതൊന്ന് മാത്രം ചേർക്കാം കേട്ടോ. അതൊരു അര ടീസ്പൂൺ ചേർക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നും മതി. വല്ലാത്തൊരു അമേസിങ് റിസൾട്ടാണ് നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ നമ്മളെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ. ഇനി ഈ മൂന്ന് ഐറ്റവും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കോഫി പൗഡറും മഞ്ഞളും ആ മുട്ടയുടെ വെള്ളയിലേക്ക് നല്ല രീതിയിൽ തന്നെ യോജിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ആയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ ടാന് അതൊക്കെ റിമൂവ് ചെയ്യാൻ നൂറിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് സഹായിക്കും കേട്ടോ. അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വൃത്തിയായിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ച, അത് നമുക്ക് മുഖത്തും കൈക്കും കാലിനോ എവിടെയാണെന്ന് വെച്ചാൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് സ്കിൻ ടൈപ്പിനായാലും ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റേത് ഓയിൽ സ്കിന്നാണ്, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നാണ് യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നമില്ല. നോർമൽ സ്കിന്നാണ് യൂസ് ചെയ്തിട്ട് അതും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൽ വേറൊന്നും ചേർക്കുന്നില്ലല്ലോ. മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ കോഫി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ മാത്രം ഒറിജിനൽ മഞ്ഞൾപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഫേസിൽ മൊത്തം ഇത് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഫേസ് ടിഷ്യൂയോ നിങ്ങളെ കയ്യിലുള്ള ഏത് ടിഷ്യൂ പേപ്പറായാലും എടുക്കാം. ഞാനിപ്പോൾ എനിക്ക് ഫേസ് ടിഷ്യൂ കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ കിച്ചൺ ടിഷ്യൂ വെച്ചിട്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ടിഷ്യൂ പേപ്പർ രണ്ടെണ്ണം എടുത്തിട്ട് അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത ഭാഗത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, കോഫി മിക്സ്, അത് ഇതിൻ്റെ മേലയിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മേലയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്താൽ അത് ഈ ഒരു കോലത്തിലുണ്ടാവും നമ്മുടെ ഫേസ്. ഇപ്പം നമ്മളെ ഫേസ് കാണുമ്പോൾ ഒരു പട്ടി അടിച്ച പോലത്തെ മുഖമായിരിക്കും, അതൊന്നും സാരമില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ ലാസ്റ്റുള്ള റിസൾട്ട് ഉണ്ടല്ലോ, അതാണ് മെയിൻ. ഇനി നല്ല ക്ഷമയോട് കൂടി നമുക്കൊരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നല്ല ഫാനിൻ്റെയോ ഏസിൻ്റെയോ ചോട്ടിൽ ഇരിക്കാം കേട്ടോ. അതായത് ഇത് മൊത്തം നന്നായിട്ട് ഡ്രൈ ആവണം. ഇത് നന്നായിട്ട് ഉണങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു റിസൾട്ട്, പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഞാനിപ്പോൾ അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഞാൻ ഇതാ ഇത് റിമൂവ് ചെയ്യാണ്. അപ്പോൾ ചെറിയൊരു പെയിൻഫുൾ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഫേസിലിങ്ങനെ ഒട്ടിക്കുന്നല്ലേ, മാത്രമല്ല അത് കോഫിയും കൂടിയല്ലേ, അതുകൊണ്ട് തന്നെ നല്ലോണം ഒട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇതൊന്ന് പറിച്ചെടുക്കുമ്പം ചെറിയൊരു പെയിൻ ഉണ്ടാവും. ഇത് ആഴ്ചയിൽ നമുക്ക് രണ്ട് തവണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം കണ്ടാ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്നും തേച്ചിട്ടൊന്നുമില്ല. ഫേസിൽ നോക്കിയാൽ നല്ല സോഫ്റ്റും ആണ്. നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും അതൊന്നും ഇല്ല. നല്ല മുഖം നല്ല ഗ്ലോ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഒറ്റ യൂസിൽ തന്നെ അമേസിങ് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.